നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബറിലെ Brazil ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള ഫൈനൽ സ്ക്വാഡിനെ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി കോച്ച് Carlo Ancelotti പ്രഖ്യാപിക്കും. അതിൻ്റെ പ്രിലിമിനറി ലിസ്റ്റ് ഓൾറെഡി ഫിഫയ്ക്ക് സമർപ്പിച്ചതാണ്. അത് ഒഫീഷ്യലി പുറത്തു വന്നിട്ടില്ലെങ്കിലും ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അടക്കമുള്ള മാധ്യമങ്ങൾ അതിലാരൊക്കെയുണ്ട് എന്നുള്ളത് പുറത്തു വിട്ടിരുന്നു. അതിലിപ്പോൾ വിനി ജൂനിയർ ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിന് ഒരു കളിയിൽ സസ്പെൻഷനാണ്. പിന്നെ ഒരു കളി ബൊളീവിയയിൽ കളിക്കാൻ വേണ്ടി മാത്രമായി ആൾട്ടിറ്റ്യൂഡിൽ കളിപ്പിക്കാൻ അദ്ദേഹത്തെ കൊണ്ടുപോകണ്ട എന്ന് കോച്ച് തീരുമാനിച്ച് പ്രീ ലിസ്റ്റിൽ തന്നെ അദ്ദേഹം ഇല്ല. എന്നാൽ റയലിൽ നിന്ന് ആ ഒരു പ്രിലിമിനറി ലിസ്റ്റിൽ എദർ മിലിറ്റാവോയും റോഡ്രിഗോയും ഇടം പിടിച്ചിരുന്നു. എദർ മിലിറ്റാവോ ഫൈനൽ ലിസ്റ്റിൽ ഉണ്ടാവില്ല എന്ന് ഇന്നലെ ഗ്ലോബോ അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. അദ്ദേഹം പരിക്കിൽ നിന്ന് റിക്കവറായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിശ്രമം കൊടുക്കാൻ Ancelotti തയ്യാറാവുകയാണ്. റോഡ്രിഗോയുടെ കാര്യത്തിലും ഇപ്പോൾ അതേ തീരുമാനത്തിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. റോഡ്രിഗോയെ ഇപ്പോൾ ഈ ഒരു സ്ക്വാഡിലേക്ക് വിളിക്കേണ്ടതില്ല എന്ന് കോച്ച് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് T N T Sports Brazil report ചെയ്യുന്നത്. Brazil ഇലുള്ള റിപ്പോർട്ടാണ് ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കുന്നു. Rodrygo will not be called up for Brazil this break. ഈ ബ്രേക്കിന് റോഡ്രിഗോയെ വിളിക്കില്ല. Ancelotti wants to test and use other names on the national team radar എന്നാണ് റിപ്പോർട്ട്. അപ്പം സംഗതി വളരെ വ്യക്തമാണ്. റോഡ്രിഗോയെ ഇന്റർനാഷണൽ ബ്രേക്കിന് സ്ക്വാഡിലേക്ക് വിളിക്കാതെ മറ്റ് താരങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് ടി എൻ ടി സ്പോർട്സ് Brazil ഇൻ്റെ റിപ്പോർട്ട്. എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓൾറെഡി വേൾഡ് കപ്പിന് യോഗ്യത നേടിയ ടീമാണ് Brazil. ഇനിയിപ്പോൾ ഈ വർഷം അവർക്ക് ആറ് മത്സരങ്ങളും വേൾഡ് കപ്പിന് മുമ്പ് മാർച്ചിൽ രണ്ട് മത്സരങ്ങളുമാണുള്ളത്. അപ്പോൾ ഈ കളികളിൽ പുതിയ താരങ്ങളെ പരീക്ഷിക്കാനുള്ള അവസാന അവസരങ്ങളാണ്. അതനുസരിച്ചാണ് വേൾഡ് കപ്പ് ടീമിനെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡ്രിഗോയെ വിളിക്കണ്ട. അപ്പോൾ അങ്ങനെയെങ്കിൽ പിന്നെ റയലിൽ നിന്ന് ആരെയും വിളിക്കില്ല. ഏതായാലും ഇതൊക്കെ ഇപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആരൊക്കെ ഉണ്ടാവുന്നുള്ളത് ഫൈനലായിട്ട് നമുക്കറിയാൻ പറ്റുക ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് Ancelotti സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോഴാണ്. ഇപ്പോൾ Rodrygo പുറത്താവും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കോളപ്പിലും Rodrygo ഉണ്ടായിരുന്നില്ല എന്ന കാര്യം ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.